എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ARCHITH. ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് സീറോ ഷാഡോ ഡേ അഥവാ നിഴലില്ലാ ദിനവുമായി ബന്ധപ്പെട്ട ഒരു പരീക്ഷണമാണ്. ഇതിനായി ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു കത്രിക, ഒരു പെൻസിൽ, ഒരു സ്കെയിൽ, ഒരു മുപ്പത് സെന്റിമീറ്റർ വീതിയും മുപ്പത് സെന്റിമീറ്റർ നീളവുമുള്ള ഒരു ചാർട്ട് പേപ്പർ, അതേ നീളവും വീതിയുമുള്ള ഒരു കാർഡ്ബോർഡിന്റെ കഷ്ണം, പിന്നെ പശ, കോമ്പസ്, പിന്നെ ഒരു പുതിയ പെൻസിൽ. ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ ചാർട്ട് പേപ്പർ ഈ കാർഡ്ബോർഡിൽ ഒട്ടിക്കുക എന്നതാണ്. അതിനുശേഷം ഈ മുപ്പത് സെന്റിമീറ്റർ നീളവും വീതിയുമുള്ള ഈ സ്ക്വയറിനെ പതിനഞ്ച് സെന്റിമീറ്റർ, അതായത് ഒരു സൈഡിന്റെ പകുതിയായി മുറിക്കുക. അതിനുശേഷം ഒരു സെന്റിമീറ്റർ റേഡിയസ് ഉള്ള സർക്കിളുകൾ നമ്മൾ വരച്ചു പോവുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ പതിനാല് വൃത്തങ്ങൾ ലഭിക്കും. അതിനുശേഷം ഇവിടെ ഓരോ ദിക്കുകളും അടയാളപ്പെടുത്തേണ്ടതുണ്ട്. ഇപ്പോൾ ഈ സ്ക്വയറിനെ നമ്മൾ പതിനാല് സർക്കിളുകളായി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിന്റെ നടുവിൽ നമുക്കൊരു പെൻസിൽ കുത്തനെ ഒട്ടിക്കേണ്ടതുണ്ട്. അതിനായി പശ പശ ഉപയോഗിച്ച് നമുക്ക് ഒട്ടിക്കാം. ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് കൃത്യം കുത്തനെയാണ് ഉണ്ടാവേണ്ടത്. അതിനായി നമുക്ക് ഒരു സെറ്റ് സ്ക്വയർ ഉപയോഗിച്ച് ഇത് കറക്റ്റ് ആണോ എന്ന് നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് ആവശ്യം ഒരു ഫോണിൽ ഒരു കോമ്പസ് ആണ്. അതിനായി നമുക്ക് ആദ്യം തന്നെ നമ്മൾ നിൽക്കുന്ന പ്രദേശത്തിന്റെ ദിക്കുകൾ മനസ്സിലാക്കി കൃത്യം കോമ്പസ് അവിടെ വെക്കേണ്ടതുണ്ട്. ഇനി ഓരോ ദിവസവും നമ്മൾ ഇതിന്റെ രേഖപ്പെടുത്തലുകൾ നമ്മൾ ചെയ്യണം. ഈ പെൻസിലിന്റെ നിഴൽ അനുസരിച്ചാണ് നമുക്കിത് കണ്ടെത്താവുന്നത്. ഓരോ ദിവസവും നിഴലില്ലാ ദിവസങ്ങൾ നമുക്ക് കണ്ടെത്താവുന്നതാണ്. ഓരോ വർഷവും രണ്ട് ദിവസങ്ങൾ നമുക്കിത് മനസ്സിലാക്കാം. Thank you.